ഫ്രണ്ട്സ്, Buildecors Home പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയുള്ള ഞങ്ങളുടെ വീഡിയോകൾക്ക് നിങ്ങൾ നൽകിയ സഹകരണത്തിന് പിന്തുണക്ക് special thanks to everyone. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉവൈസിൻ്റെ വീടാണ്. ഉവൈസിൻ്റെ വീട് ഉള്ളത് ഗുരുവായൂർ ഒരുമനയൂർ മുത്തമ്മാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കത്താറ എന്നുള്ള പേരിൽ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായ ഒരു വീടാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള വളരെ മനോഹരമായിട്ടൊരു വീടാണ്. ഈ വീടിൻ്റെ ഡിസൈനിങ്, അതിൻ്റെ കോൺസെപ്റ്റ് മുതൽ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ വരെ എല്ലാം, അതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പിംഗ് ഉൾപ്പെടെ എല്ലാം ചെയ്തിട്ടുള്ളത് എയിം എയിം ആർക്കിടെക്ട്സ് എന്ന് പറയുന്ന മിസ്റ്റർ മുജീബിൻ്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനമാണ്. അതിൻ്റെ ഒരു ഭംഗി ഇതിനകത്ത് വളരെ സ്പെഷ്യലായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ ഈ വീടിനകത്ത് നമുക്ക് tiles and sanitary items supply ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടി ഇവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചങ്ങരംകുളത്തെ Buildecors Home നിന്ന് സപ്ലൈ ചെയ്ത ടൈൽസ് ആൻഡ് സാനിറ്ററി ഐറ്റംസ് കൂടെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങൾ അകത്ത് പോയിട്ട് നോക്കാം. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, ഇതിൽ പുറത്തുനിന്നുള്ള ഒറ്റ വ്യൂ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതൊരു മോഡേൺ ആയിട്ടുള്ള ആർക്കിടെക്ചറൽ കോൺസെപ്റ്റുകളൊക്കെ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ത്രൂ ഔട്ട് ഇതിനകത്ത് നമുക്ക് പോയാൽ കാണാൻ വേണ്ടി സാധിക്കും. പുറത്ത് നമുക്കിതിൽ ഈ ഫ്ലോറിൽ ഈ സിറ്റ് ഔട്ടിൽ ചെയ്തിട്ടുള്ളത് സൺഹാർട്ടിൻ്റെ ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ വരുന്ന two thousand four hundred by eight hundred സൈസിലുള്ള ടൈലിൻ്റെ ഒരു ആസ്ട്ര വാൾനട്ട് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ടുള്ളൊരു ടൈലാണ്. വളരെ മനോഹരമായിട്ടുണ്ട് അതിൻ്റെ ഒരു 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 ഫിനിഷ്. അത് ഉപയോഗിച്ചിട്ടാണ് ആ ഇരിപ്പിടം ഉണ്ടാക്കിയിട്ടുള്ളത്, അവിടെ തിണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കാർ പോർച്ചിൻ്റെ അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു റോ സ്റ്റോണിലുള്ള ഒരു സ്റ്റോൺ ക്ലാഡിങ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെയാണ് പുറത്തുനിന്നുള്ളത്. ജനറലി നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള സ്പെഷ്യാലിറ്റി ഉള്ളൊരു ഡിസൈനാണ് ഇതിൻ്റെ. ബാക്കി വിശേഷങ്ങളകത്ത് പോയിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ അകത്തേക്ക് കയറി വീടിൻ്റെ ഫോർമൽ ലിവിങ് ഏരിയയിലുള്ളത്. ഇവിടെ കയറി കഴിഞ്ഞാൽ തന്നെ വളരെ മനോഹരമായിട്ടുള്ള വളരെ എലഗൻ്റ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ കോൺസെപ്റ്റിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വാളിൽ മനോഹരമായൊരു പാനലിങ് കാണാം. അതുപോലെ തന്നെ വളരെ കോസി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ കളറിലുള്ള ഒരു സോഫ സെറ്റ് കാണാം. ഇവിടെ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത് ക്യൂട്ടോണിൻ്റെ സിക്സ് ബൈ ഫോർ സൈസിലുള്ള സ്പെഷ്യൽ സീരീസിൽപ്പെട്ട ടൈൽസാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ നമ്മുടെ ഒരു മിററും ഒരു ചെറിയൊരു കോൺസോളും കൂടെ കാണാം. അത് കഴിഞ്ഞ് നേരെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കോണി, അതായത് മേലേക്കുള്ള സ്റ്റെയേഴ്സിൻ്റെ താഴെയായിട്ട് ചെറിയൊരു തളം പോലെയുണ്ട്. അവിടെ നമുക്ക് ഒരു മൊറോക്കൻ ഡിസൈനിലുള്ള ടൈൽസൊക്കെ ഇട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് റൈറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെയാണ് ഇവിടുത്തെ ഒരു ഫാമിലി ലിവിങ് ഏരിയ എന്ന് പറയാവുന്നൊരു ഏരിയ. അവിടെ മനോഹരമായിട്ടുള്ള കോസി ആയിട്ടുള്ള ലെതർ ഫിനിഷിലുള്ള ഒരു ഇതുണ്ട്, സോഫ ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ടി വി സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഇവിടുത്തെ dining set dining area set ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഡൈനിങ് ടേബിളാണ് അവിടെ ഉള്ളത്. ഈ നേരത്തെ പറഞ്ഞ പോലെ ത്രൂ ഔട്ട് ഇവിടെയൊക്കെ ടൈൽ യൂസ് ചെയ്തിട്ടുള്ള ക്യൂട്ടോണിൻ്റെ സിക്സ് ബൈ ഫോർ സൈസിലുള്ള ടൈലാണ്. ഡൈനിങ് ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു സൈഡിൽ വാഷ് ബേസിൻ കാണാം. അതൊരു ഗോൾഡൻ കളറുള്ള മനോഹരമായിട്ടുള്ള വാഷ് ബേസിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അവിടെ നേരത്തെ നമ്മൾ പുറത്ത് സിറ്റ് ഔട്ടിൽ യൂസ് ചെയ്ത അതേ ടൈൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു പാൻ, ഒരു ടേബിൾ, ഒരു കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. അവിടെ ചെറിയൊരു ക്യാബിനറ്റ് പോലെ ഉണ്ട്. അവിടെ വാളിൽ ഈ പാണ്ടയുടെ സ്പെഷ്യൽ സീരീസിൽപ്പെട്ട ഹെക്സഗൺ സൈ ഷേപ്പിൽ വരുന്ന ടൈൽസ് ഉപയോഗിച്ചിട്ട് ആണ് പാനലിങ് ചെയ്തിട്ടുള്ളത്. അതൊരു സംതിങ് സ്പെഷ്യലാണ്. അത് എല്ലായിടത്തും കാണാൻ കഴിയുന്ന എല്ലാവരും സ്പെഷ്യൽ കളക്ഷനിൽ പെട്ടതാണ് പാണ്ടയുടെ. അതാണ് ആ ഏരിയ മനോഹരമാക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഡോറ് തുറന്ന് പുറത്തേക്ക് കടക്കാം. കടന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഏരിയയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ഫോർ ബൈ ടു സൈസിലുള്ള ടൈൽസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഫസ്റ്റത്തെ ഈ സ്റ്റെപ്പ് ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ വുഡൻ സൈസ് വുഡൻ സ്ട്രിപ്പ് സൈസിലുള്ള ടൈൽസ് ഉപയോഗിച്ചിട്ടാണ് ആ ഏരിയ മനോഹരമാക്കിയിട്ടുള്ളത്. നമുക്ക് കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ള വളരെ മനോഹരമായ കിച്ചണാണ്. വളരെ സ്പേഷ്യസ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ ഇതിനകത്ത് കിച്ചൺ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് വളരെ മനോഹരമായിട്ടാണ്. നമ്മൾ പൊതുവേയുള്ള നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ ആ കളർ ടോണൊക്കെ അത് പിടിച്ചിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള വളരെ സ്പെഷ്യൽ ലുക്കിലുള്ള കിച്ചൺ ക്യാബിനറ്റ്സ് ആണ്. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ടത് ഈ കൗണ്ടർ ടോപ്പുകളാണ്. കൗണ്ടർ ടോപ്പുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ സൺഹാർട്ടിൻ്റെ ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ വരുന്ന ടൈലിൻ്റെ സീരീസിൽപ്പെട്ട രണ്ട് ഷെയ്ഡുകൾ ഉപയോഗിച്ചിട്ടാണ് ത്രൂ ഔട്ട് ഇതിൻ്റെ കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. എല്ലാ കൗണ്ടർ ടോപ്പും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കിച്ചൺ വാളുകൾ ഒരു ഫോർ ബൈ ടു സൈസിലുള്ള ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ളൊരു ടൈലും അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ എംബോസിംഗ് ഒക്കെ ഉള്ളൊരു സ്പെഷ്യലായിട്ടുള്ളൊരു സീരീസിൽപ്പെട്ട ഒരു ടൈലും യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ കിച്ചണിൽ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്ലോർ സ്വാഭാവികമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്യൂട്ടോണിൻ്റെ സിക്സ് ബൈ ഫോർ സൈസ് ഉപയോഗിച്ചിട്ടാണ് ഫ്ലോർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് എടുത്ത് പറയുന്ന മറ്റൊരു കാര്യം, നമ്മൾ സപ്ലൈ ചെയ്തിട്ടുള്ള ഹാഫ് ലൈൻ്റെ ഹോബും അതുപോലെ ചിമ്മിനിയുണ്ട്. ഇതൊരു ഐലൻഡ് കിച്ചൺ ടൈപ്പിലാണ് ഹോബ് ചിമ്മിനി സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഈ കിച്ചൻ്റെ എലഗൻസ് വർദ്ധിപ്പിക്കാൻ ഇത് ഉപയോഗപ്പെടുന്നുണ്ട്. നമ്മുടെ ഈ വീട്ടിലെ റൂമുകളൊന്ന് പരിശോധിച്ച് നോക്കാം. റൂമുകളൊക്കെ പറയുമ്പോൾ നമുക്കിപ്പോൾ ഈ ഇതിൻ്റെ ജനറൽ കോമൺ ഏരിയയിലുള്ള ഇൻറ്റീരിയറിലെ അതേ റിച്ച്നെസ്, എലഗൻസ് അതുപോലെ ഫോളോ ചെയ്തിട്ടാണ് എല്ലാ റൂമുകളും ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് ഇൻറ്റീരിയർ, അവരുടെ ഡിസൈൻ ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലുള്ള ഇൻറ്റീരിയറാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്ലോറിൽ എല്ലാ റൂമിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്യൂട്ടോണിൻ്റെ സിക്സ് ബൈ ഫോർ സൈസിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. റൂമുകളൊന്ന് കണ്ടു നോക്കൂ. ഈ വീട്ടിലെ ബാത്റൂമുകളെ കുറിച്ച് പറയുമ്പോൾ one thousand six hundred by eight hundred സൈസിലുള്ള ടൈൽസ്, പല വെറൈറ്റി ടൈൽസ് ഉപയോഗിച്ചിട്ട്, അതുപോലെ തന്നെ മാക്സ് മൊറോക്കൻ ഡിസൈൻ്റെ സ്പെഷ്യൽ സീരീസിൽപ്പെട്ട കുറച്ച് ടൈൽസൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഗ്രോഹ ഉൾപ്പെടെയുള്ള ടോപ്പ് ബ്രാൻഡ്സ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ബാക്കി ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ മേലേക്ക് കയറി വരികയാണ്. ഇതിൻ്റെ സ്റ്റെപ്പുകൾ കയറി വരുമ്പോൾ ഈ സ്റ്റെപ്പുകളിലൊക്കെ നമ്മൾ നേരത്തെ സിറ്റ് ഔട്ടിലും മറ്റേ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള സെയിം ടൈൽസിൻ്റെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റേഴ്സിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റെപ്പുകളുടെ ഒക്കെ കട്ട് ഒക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടൈൽസിൻ്റെ വർക്ക് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇവിടുത്തെ മൊത്തത്തിൽ ഈ കിച്ചൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗത്തുള്ള വർക്കുകളും കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. വളരെ മനോഹരമായിട്ട് ഈ ഇതിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ മനോഹരമായിട്ടുള്ളൊരു ഒരു ആർട്ട് വർക്ക്, ഒരു പാനലിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു കോമൺ സ്പേസും രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഇതിനകത്ത് ഈ വുഡൻ ഹാൻഡ് റെയിൽ കൊടുത്തിട്ട് ഗ്ലാസ് കൊണ്ട് ബാരിക്കേഡൊക്കെ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്റ്റെപ്പാണിത്. ഇതാണ് ഈ വീട്ടിലെ സ്റ്റെയർ കയറുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ മേലത്തെ ബാൽക്കണിയിലുള്ള പുറത്തേക്കുള്ള ഓപ്പൺ ബാൽക്കണിയിലുള്ളത്. ആ ഡോറിൽ നിന്ന് പുറത്ത് കറ കഴിഞ്ഞാൽ കടന്ന ഉടനെ തന്നെ നമുക്ക് മൊറോക്കൻ സ്പെഷ്യൽ ഡിസൈനിലുള്ളൊരു ടൈൽസ് ഉപയോഗിച്ചിട്ട് അവിടെ ഫ്ലോറിങ് ചെയ്ത് കാണാം. അതിന് പുറത്തേക്ക് ഓപ്പൺ ടെറസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഔട്ട്ഡോർ സീരീസിൽപ്പെട്ട ടൈൽസ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഈ വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ വളരെ ഡീറ്റെയിൽസ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഷെയർ ചെയ്താൽ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ once again thanks to everyone. Okay, bye bye.